तरफ तावो मेरे हस्ती का सामा हो गई. അപ്പോൾ തിരിച്ച് പിറ്റേ ദിവസം കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കുന്നു. മാപ്പിളപ്പാട്ട് എൻ്റെ കാസറ്റിൽ ഈ ഗസൽ പകർത്തണമെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്തിനോട് കൊടുക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞ് വാങ്ങാൻ ചെന്നപ്പോൾ ഗസൽ ഈ മായ്ച്ച് കളഞ്ഞിട്ട് രണ്ടിലും മാപ്പിളപ്പാട്ട് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് തന്നു.
ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുണ്ടോ അതോ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കിട്ടിയതാണോ?
പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. അത് വാപ്പ നന്നായിട്ട് പാടും. ദിലീപ് സേതുവിനെ ഇടയ്ക്ക് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്.
കാരണം ഇന്നൊരു പേരാണ് പലപ്പോഴും പലരും തെറ്റിദ്ധരിക്കാറുണ്ട്.
തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പം കണ്ട മുതൽ നിന്റെ കണ്ണുകൾ കണ്ട മുതൽ 10ലോ 9ലോ പഠിക്കുമ്പോൾ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, സമ്മാനം കിട്ടിയിട്ടുണ്ട്.
അതാ തുടക്കം.
ആ നല്ല നാളിൻ്റെ ഓർമ്മക്കായി, ആ നല്ല നാളിൻ്റെ പാടി തുടങ്ങിയിട്ടൊന്നുമില്ല.
അത് ശരി, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും നമ്മൾ ഇപ്പോഴും ഗസലെന്നൊന്നും പറയാൻ പാടില്ല. ഗസലൊക്കെ വലിയൊരു ശാഖയാണ്. ഫാഷനോട് കൂടി കൊണ്ടുപോകണം. ഇവിടെ ഇപ്പോൾ കലാകാരന്മാർ എല്ലാ മേഖലയിലും സിനിമാടന്മാരും നാടകന്മാരും പാട്ടുകാരും എഴുത്തുകാരൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഫുൾ ടൈം ചെയ്യാൻ പറ്റുന്നില്ല ഗൾഫിൽ. ചഞ്ചലോഹ മേടയിലേ പാർവണ ചന്ദ്രിക പകലിരുന്നുറങ്ങും പഞ്ചലോഹ മേടയിലേ.